റേഷൻ വ്യാപാരികളോടുള്ള അവഗണന സർക്കാർ അവസാനിപ്പിക്കണമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാരും റേഷൻ വ്യാപാരികളുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരം നാൽപ്പത്തിയഞ്ച് ക്വിന്റൽ ഭക്ഷ്യധാന്യങ്ങൾ വിൽപ്പന നടത്തുന്ന വ്യാപാരിക്ക് പതിനെണ്ണായിരം രൂപ വേതനം ലഭിക്കുമെന്നാണ് വ്യവസ്ഥ. പ്രതിദിനം ദിവസവേതനക്കാർക്ക് നൽകുന്ന എഴുന്നൂറ്റി അൻപത് രൂപ പോലും ഇല്ലാത്ത പ്രസ്തുത പാക്കേജിന്റെ ന്യൂനത സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ ഏഴു കൊല്ലം കഴിഞ്ഞിട്ടും വേതന പാക്കേജ് പരിഷ്കരിക്കാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. സർക്കാർ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരം പുനരാരംഭിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു.
ഇതുപോലെ റേഷൻ വ്യാപാരികൾ അവഗണിക്കപ്പെട്ട ഒരു കാലഘട്ടം മുമ്പെങ്ങും ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ ആണ് ഞങ്ങൾക്ക് ആദ്യമായി ഒരു വേതന പാക്കേജ് അംഗീകരിച്ച് നൽകിയത്. അന്ന് ആ സമയത്ത് തന്നെ ഞങ്ങൾ വിയോജിപ്പ് പറഞ്ഞിരുന്നു. പതിനെണ്ണായിരം രൂപ വേതനം നിശ്ചയിച്ചപ്പോൾ എഴുന്നൂറ്റമ്പത് രൂപ പോലും ഒരു ദിവസമില്ല. കേരളത്തിൽ ദിവസവേതനക്കാർക്ക് എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്ന സംസ്ഥാനം. ഞാനന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പറയുന്നത് ശരിയാണ്, ന്യായമാണ്. നമുക്കൊരു പുതിയ സ്കീമിലേക്ക് മാറിയതല്ലേ, നമുക്കൊരു ആറ് മാസം ഒന്ന് കാത്തിരിക്കാം. ആറ് മാസം കഴിയുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാറ്റങ്ങൾ വരുത്തി നമുക്കൊരു വേതന പാക്കേജ് പരിഷ്കരിക്കാം എന്ന് രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ മാസത്തിൽ പറഞ്ഞതാണ്. ഏഴ് കൊല്ലം കഴിഞ്ഞു. നാളിതുവരെ അത് പുനഃപരിശോധിക്കാനോ പരിഷ്കരിക്കുവാനോ ഈ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. നിരന്തരമായി ഞങ്ങൾ പല വിധത്തിൽ നിവേദനങ്ങൾ കൊടുത്തു. ഒട്ടേറെ സമരങ്ങൾ, സൂചനാ സമരം, കടയടപ്പ് സമരം, കടയടച്ച് രണ്ട് ദിവസം രാപ്പകൽ സമരം തിരുവനന്തപുരത്ത് പാളയത്ത് രക്തസാക്ഷി മണ്ഡപത്തിൽ. ഇതുകൊണ്ടൊന്നും നടക്കാതെ വന്നപ്പോഴാണ് ഞങ്ങൾ അനിശ്ചിതകാല കടയടപ്പ് സമരം പ്രഖ്യാപിച്ചത് ജനുവരി മാസം ഇരുപത്തേഴാം തീയതി മുതൽ. ഓഗസ്റ്റ് മാസം പത്ത് പതിനൊന്ന് തീയതികളിലാണ് ഈ സംസ്ഥാന സമ്മേളനം നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതിൻ്റെ മുന്നൊരുക്കമായി താലൂക്ക് ജില്ലാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ പതിനഞ്ചിന് മുമ്പ് എല്ലാ ജില്ലകളിലും താലൂക്കുകളിലും സമ്മേളനങ്ങൾ നടക്കും, തെരഞ്ഞെടുപ്പും നടക്കും. ഓഗസ്റ്റ് പത്ത് പതിനൊന്ന് തീയതികളിൽ ഇവിടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ നടത്തുവാൻ അതിനുവേണ്ടിയുള്ള സ്വാഗത സംഘം എടുത്തു. ആ സ്വാഗത സംഘത്തിൻ്റെ ഭാരവാഹികളാണ് എന്നോടൊപ്പം ഉള്ളത്. ഓഗസ്റ്റ് പത്താം തീയതി പതിനൊന്നാം തീയതി രണ്ട് ദിവസങ്ങൾ നടക്കുന്ന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ, ആലപ്പുഴയിൽ നിന്നുള്ള ബഹുമാനായ മന്ത്രി Saji Cherian, Alappuzha M P Shri K C Venugopal, മുൻ പ്രതിപക്ഷ നേതാവ് Shri Ramesh Chennithala, Ambalappuzha M L A Shri H Salam, Shri Kodikunnil Suresh M P, പിന്നെ റേഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന മറ്റ് സഹോദര സംഘടനകളുടെ പ്രസിഡന്റുമാർ നേതാക്കളായ G Stephen M L A, Kadampuzha Moosa, Krishnaprasad, advocate Sajilal എന്നിവർ പങ്കെടുക്കുന്നു.